ഗൈസ്, ഇന്ന് പായസക്കള്ളം വീട്ടിലെത്തിയ ദിവസം.
യെസ് ഗൈസ്, ഇന്ന് പായസമാണ് ഗൈസ്.
പായസാണ്. ഇന്ന് എല്ലാരും ഇവിടെ ഉണ്ട്. അപ്പൊ ഹാപ്പി ആയിട്ടുള്ള ഡേ ആണ്. പെട്ടെന്ന് തോന്നിയ ഐഡിയ അല്ലേ, വ്ളോഗ് ചെയ്യാല്ലേ? ആരൊക്കെയല്ലേ? അമ്മച്ചൻ, അമ്മമ്മ, വിഷുവിന്റെ തലേദിവസം ആട്ടതാ. ഇവിടെ എല്ലാരും ഉണ്ട്. അമ്മച്ചുണ്ട്. ഊഷ്ടായിട്ട് കണ്ണന്റെ മൂക്കിലേക്ക് ജലദോഷമായോണ്ട് കണ്ണുണ്ട്. എല്ലാരും ഇവിടെ ഉണ്ട്. അമ്മച്ച ഒരു ഗ്ലാസ് പായസം അങ്ങോട്ട് സിപ്പ് ചെയ്യുന്നുണ്ട്. വാവായിട്ട് അമ്മച്ച എല്ലാരും ഇവിടെ ഉണ്ട്. അളിയുണ്ട്. ഇതാ പെങ്ങൾ, പെങ്ങളെ, പെങ്ങളെ, ഇതാ പെങ്ങളും കണ്ണപ്പനും ഉണ്ട് ഇവിടെ. അതേപോലെ എല്ലാരും ഇവിടെ ഉണ്ട് കേട്ടോ. All good, all safe. Kanna happy അല്ലേ? വിഷു ആയിട്ട് എന്താ പരിപാടി മോളെ?
Happy Vishu selfie.
Selfie അല്ല, സെൽഫി മോനെ. അത് മാത്രല്ല, ഇവിടെ വേറൊരു മുത്തശ്ശി, മുത്തശ്ശി മുത്തുണ്ട് ഇവിടെ. ഏയ് എന്താ പരിപാടി? മൂക്കിലെന്താ പറ്റിയ മോളെ? ഏ മൂക്കിലെന്താ പറ്റിയ? മൂക്കൊക്കെ ഇട്ടോ മുത്തശ്ശിക്ക്. എന്താ പേര്? ഏ എന്താ പേരെന്താ? വേഗം പറ.
ശാന്ത.
ശാന്ത. വയസ്സ് എത്രയാ വയസ്സ്? പണ്ടല്ലേ ക്യൂട്ടസ് പറയ കാര്യം. എത്ര വയസ്സായി?
എഴുപത്തഞ്ച് വയസ്സ്.
എഴുപത്തഞ്ച് വയസ്സ്. ചിങ്ങം പറഞ്ഞാല്, ചിങ്ങം പറഞ്ഞില്ലെങ്കിൽ എൺപത് അല്ലേ? ഏ വന്നതും കണ്ട് അതേമാതിരി പോകുന്നതും അപ്പൊ കാണുന്നു. ടിം എന്ന് പറഞ്ഞു. പാപ്പിച്ചി കമോൺ ബേബി, എങ്ങോട്ടാ പോണേ? ഏ
ഇതുവരെ എടുക്കാൻ ഞങ്ങൾ പോകുമ്പോഴാണ് എടുക്കുന്നത്.
അയ്യേ, ആ എന്താ ഇതെന്താ സാധനങ്ങളൊക്കെ കുറെ കൊണ്ടുപോണ്ടല്ലോ ഇവിടുന്ന്. ഉരുളിയോ? ഉരുളി കൊണ്ടുപോവാടാ ഈ. ഏ ഗൈസ്, വീട്ടിൽ നിന്ന് കുറെ സാധനങ്ങൾ പെറുക്കി കൊണ്ടുപോകണം കേട്ടോ. അളിയ അളിയ അളിയ, ഇതാരാ?
യോ യോ യോ,
വീരപ്പനോ? കട്ടബൊമ്മയാ? ഏ ആരാ ആരാ അത്?
തുറന്ന് തുറന്ന്.
ആരാ ആരാ? കൊറേ സാധനം ഇവിടുന്ന് പോകണ്ടല്ലോ. ചക്ക മാങ്ങാത്ത
ഏ ഏ
അത് തമാശയല്ലേ? ചോറ് കൊടുക്കണ ഇങ്ങനെ പിടിച്ചാളൊരു പിടുത്തോ.
മാമേ, ഇന്ദുന്റെ ബാഗ് അവിടെ, അതിനെ പിടിച്ച് ഡിക്കിലിട്.
എന്ത് ഉഷാറല്ലേ?
ആദ്യം ഉമ്മ കൊടുത്ത തുടച്ച് തുടച്ച്.
പറയടാ. അയ്യോ, ചോറ് ചോറൂണുണ്ട്. ഞാൻ രാവിലെ ഭക്ഷണത്തിനുണ്ടാവില്ലേ? സദ്യ, ഉച്ച സദ്യ, ഉച്ച സദ്യ അല്ല,
ഉച്ചയ്ക്ക് ഒരു മണിയാകുമ്പോൾ
ഉച്ച ഉച്ചക്ക്
രണ്ടാം തീയതി ഞങ്ങൾ ബോംബെക്ക് പോവാ.
ചോറൂണായിരിക്കും.
ഒരു മണിയാകുമ്പോ ആയിക്കോട്ടെ.
അജി വരുമോ?
ഞാൻ വരില്ല. നിങ്ങൾ ഉണ്ടാവൂലേ?
പാപ്പാ,
നിങ്ങൾ ഉണ്ടാവൂലേ അവിടെ എന്റെ സ്ഥാനത്ത്?
അല്ല, ഇത് പിടിച്ചാന്നേ മാറ്റ ചോറ്.
ഇന്ദുനെ പിടിച്ച് ഡിക്കിലിട്.
പിടിക്കാൻ ഇതാ പിടിക്കാൻ വേണ്ട ആവശ്യത്ത് കൂടുതൽ.
ആ
ഇത് പിടിക്കൂലേ? പിടിക്കാൻ വരാ ബെസ്റ്റ് ഇല്ല അണ്ണാ. ആ ഇന്ദുമോള് സെന്റിയാണ് കേട്ടോ ഇവിടെ കൂടെ ചാൻസ് കിട്ടുമ്പോ. ഇന്ദുമോളെ, അയ്യോ ഇന്ദുമോള് വിഷമിപ്പിക്കുക എല്ലാരും. അയ്യോ അമ്മേ, സാപ്പിളി ബൈ ബൈ. ആരാ എങ്ങനെ? ചൊവ്വാഴ്ചയാണ് ചോറൂണ്, എല്ലാരും വരണല്ലേ? Okay okay okay. അമ്മണിച്ചി bye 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 bye. കണ്ണാ വിഷം എന്തിനാടാ ഈ എന്താ പോത്തെ? ഏ സമയമില്ലേ? ഗായ്സ്, പ്രശ്നങ്ങളായി, പ്രശ്നങ്ങളല്ലേ? ഭൂലോക ഭൂമി അളക്കുന്ന പ്രശ്നങ്ങൾ. എന്തിനാ ചിരിക്കുന്നേ? പ്രശ്ന പ്രശ്നങ്ങളായി. ഇതെന്തിനാ ഇതും പിടിച്ച? ഏ ഷർട്ട് ഇട്ടില്ല.
ഷർട്ടിടാൻ മറന്ന് ഗൈസ്. വലിയ പ്രശ്നമാണ്, വലിയ വിഷയമാണ്, ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. അതാണ് ഞങ്ങൾ അങ്ങനെ പോകുന്നത്. ഇങ്ങനെ ഒരിക്കലും ഒരാളും നാട്ടിൽ ഇങ്ങനെ ചെയ്യരുത്. ഇങ്ങനെ ഒരു സംഭവമൊക്കെ നാട്ടിൽ നടക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളാണെങ്കിൽ നടക്കുക. ഇതെടുത്ത് എവിടെ വരെ പോകണം ദൈവത്തിനറിയാ. എടാ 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 എവിടെ പോണം? പടച്ചോനെ, ആൾക്കാർ നോക്കുന്നുണ്ടോ? ആൾക്കാർ നോക്കുന്നുണ്ട്. ഷർട്ട് ഇടാതെ എന്താ കുണ്ടാപ്പി എങ്ങോട്ടാന്നുള്ള രീതിയിൽ. ആ തിരുമേനിന്റെ ബോഡി നെക്യു. ശിവന്റെ പാർവതി, ശിവനാണ് ഞാൻ. എടാ ഏട്ടടാ, ഏട്ട കൊണ്ടോണേ.
ഇന്നവിടെ ഇറങ്ങിക്കോ,
ഓരേടെ പോയി പടച്ചോനെ. ശരിക്കും പറഞ്ഞാൽ ആ മുക്കത്ത് എടാ പറ്റിച്ച് എടുത്തോ എടുത്തോ എടുത്തോ.
ഇവിടെ ഇവിടെ ഇറങ്ങിക്കോ, ഇവിടെ ഇവിടെ ഇറങ്ങി.
എന്നെ പറ്റിച്ചിട്ട് എന്നെ പറ്റിച്ചാ ഞാൻ ഷർട്ട് ഇട്ടതാ മെയിൻ റോഡ് എത്താനായി ഷർട്ട് ഇടാതെ. ബ്ലോഗർ ബ്ലോഗ് ആടാ പറ്റിച്ച് പറ്റിച്ച്. എടാ ഈ വിളിക്ക് എന്റെ ഫോൺ റിങ് ആവൂല.
ഇവിടെ ഇറങ്ങി. ആ
ഗൈസ് മെയിൻ റോഡ് എത്തി. ഭൂലോക പറ്റിക്കൽ. ബസ്സൊക്കെ ബസ്സുകാരൊക്കെ എന്നെ നോക്കുക. ബസ് ചെരിയുന്നുണ്ടോ എന്നൊരു സംശയം. എന്നെ നോക്കിയിട്ട് ഒരു സൈഡ് ഇങ്ങനെ ചെറിയ വണ്ടി. ഞാൻ ആകെ ടെൻഷൻ. ഇത് പിടിച്ച് ഞാൻ ഇവിടെ ഒരു ഈശ്വര സ്റ്റേഷൻ തന്നെ കൊണ്ടുപോട്ടപ്പോ സ്റ്റേഷൻ ഇവിടെ ഉണ്ട്. ഇങ്ങനെ ഷർട്ടിടാതെ അന്യായമായി റോഡിൽ നിന്ന് ഇങ്ങനെ നിയമം ലംഘിച്ചാണ് ഞാൻ ഇവിടെ എത്തിയത്. ഞാൻ ഒരു ഞാൻ ഒരു പുള്ളിയാണ്. പുള്ളി ആ പുള്ളിയല്ല, വലിയ പുള്ളിയാണ് ഞാൻ. ആ പുള്ളി എനിക്ക് എനിക്ക് ജിമ്മ്, ഞാൻ ജിമ്മ് പോലൊന്നും ഇല്ല.
ഇതിന് മുമ്പ് ഞാൻ പോയോ? ചിലപ്പോ ഒരാൾ വളവിലുണ്ടാവും.
ജിമ്മ് പോയാൽ മസിലൊക്കെ സെറ്റാവും. ഞാൻ അവിടെ നിൽക്കുക. പോയി പോയി പോയോക്ക്. ഇനിയിപ്പം പോകുന്നാ പറഞ്ഞ എന്നോട്. ഗൈസ് ഞാൻ ഷർട്ട് ഇടാതെ എങ്ങോട്ടും അനങ്ങൂല. എടാ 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 ആൾക്കാരടാ നാറ്റ കേസാവും കേട്ടോ. അത് നാട്ടുകാർ മൊത്തം ചർച്ചാ വിഷയമാവും. ഈശ്വര പള്ളിയിൽ പള്ളിയിലുള്ള ആൾക്കാരൊക്കെ പോകുന്നുണ്ട് റോഡിൽ കൂടെ. എന്നാ ഇവനെന്താ ചെയ്യുന്നതെന്നുള്ള രീതിയിലാണ് അവർ നോക്കുന്നത്. അപ്രോച്ച് ശരിയില്ല.
നിങ്ങളെടുത്തി
ഞാനാണെങ്കിൽ മറ്റേത് ഏത് മൂട് എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്.
അമ്പലത്തിൽ കയറി തങ്ങള്
സാധനം കിട്ടി. ഇന്ന് നാളെ വിഷു അല്ലേ? നാളെ വിഷു ആയതുകൊണ്ട് കണി വെക്കാൻ കൃഷ്ണൻ ഇല്ലാന്ന് പറഞ്ഞ്.
പണിയൊക്കെ
അപ്പൊ കൃഷ്ണന്റെ രൂപം കെട്ടാനുള്ള പരിപാടിയിലാണ്. ഈ സാധനം എന്തിനാ? കരിവേപ്പില. ഞാൻ അതാ ആലോചിക്കുന്നത്, കരിവേപ്പിലേൻ്റെ ഒരു ആവശ്യമില്ല. അതെന്തിനാണ് എൻ്റെ കയ്യിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്? അതിന് കമന്റ് ഇട്ടോ. ഇല്ല കമന്റ് രേഖപ്പെടുത്താൻ പറയും. കമന്റ്.
കമന്റ് ഇട് ഗൈസ്.
ഇത് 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 ഇതെന്തിനാ നിങ്ങൾ ഗസ് ചെയ്യാൻ പറ്റുമോ? ഗസ് ചലഞ്ച്, ഗസ് വേഗം ഗസ് ചെയ്യ്. ഇതെന്തിനായിരിക്കും? കിട്ടിയില്ലേ? എന്താ പറയൂ? ഡോറയുടെ പ്രണാമത്തിൽ പറയുന്ന ആ സാധനം പറയൂ. ഇതെന്താണ്, എന്തിനാണെന്നുള്ളത്? എന്തൊരു പൊട്ടത്തരല്ലേ ഞാൻ പറയുന്നത്, എനിക്ക് തന്നെ അറിയാം. പക്ഷെ ഇത് ഒരു വലിയ കഥയാണ്. ഇതൊരു നാടിന്റെ കഥയാണ്, നാട്ടുകാരുടെയും. ഇതാ ഏ ഇവര് പോയില്ലേ? ഇതെന്താ ഇവിടെ? ഏ ഇവരെന്താ ഇതെന്താ ഇതെന്താ ഇവിടെ നാട്ടിൽ നടക്കുന്നേ?
ഗ്യാസ് മാറ്റിയ പോരെ,
നാട്ടിലെന്താ പ്രശ്നം?
ഡിക്കിലേക്കണോ?
എല്ലാരും വിഷു കൈനീട്ടം അല്ല വിഷുക്കോണി അല്ല വിഷുക്കണി എന്തേനി വിഷു വിഷുക്കൊന്ന അല്ല കണിക്കൊന്ന കണിക്കൊന്ന വർക്കാണ് എല്ലാരും. ഡിക്കി തുറന്നിട്ടുണ്ട്. ഇത് എന്താ? ഏ ഇതെന്താ ഇളകുന്ന നിങ്ങള്?
ഇളകുന്നുണ്ട് കാട്ടിലാ മോനെ.
ഏ ഏടേത് സ്ഥലം? ഏ എന്താ സംഭവം?
ഇത് സംഭവം.
ഏ എന്താ ഇത്? ഇവര് നമ്മളെ കാവിലെ ആൾക്കാരാട്ടോ. അതാ ഇളകുന്നത്. എന്തിനാ? ഏ അല്ലേ കാവിലെ ആൾക്കാരാട്ടോ.
ഉം, ആ അതെ അതെ, കാവിലെ ആൾക്കാരെ. അതാ അതാ അതാ
ദേവിയാ ദേവി. ഇതാ എവിടെ വെക്കുക? ഏ ബാക്കിൽ വെക്കേ.
ഇതിപ്പോ ബാക്കിൽ
അങ്ങനെ വെച്ച് വേഗം വെച്ചോളി. ഏ എന്താ ഇവര് കൊറേ പറിച്ച് വെച്ചിട്ടോ സാധനം. എടി കള്ളമ്മണി, ഇവിടെ നാട്ടുകാർക്കൊക്കെ വേണ്ട സാധനം ഇത് കൂടെ പറിച്ച് നിങ്ങൾ കൊണ്ടുപോവാ. ഏ എന്നോട് ചോദിച്ചേ.
കൊന്നേ കൊന്നല്ല ശല്യം.
ആ ഏ ആവശ്യമാണ് വെച്ചിട്ട് കൊറേ പറിച്ച് കൊണ്ടുപോട്ടോ. ഇവിടെ നാട്ടിലുള്ളവർക്കൊന്നും തികയൂലത്. ഇതിപ്പോ എന്താ കഥ? ഇതിപ്പോ ഇവിടെ മുക്കന്ന് പറിച്ച് ഇവിടേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യം എന്താ ഉള്ളത്? ഏ ഇത് വിൽക്കുണ്ടോ നിങ്ങള്?
ഡിക്കിലേക്ക്
ബിസിനസ് ഉണ്ടോ? ബിസിനസ് ഐഡിയ ആണോ?
ബിസിനസ് അതാ ഒരു ഒരു ഒരല്ലിക്ക്
ബിസിനസ് ആക്കണ്ട് തോന്നുന്നോ? കണിക്കൊന്ന കണിക്കൊന്ന ബിസിനസ് ഉണ്ടോ? അതാടാ ഇത് എങ്ങോട്ടാ?
ഒരല്ലിക്ക് പത്ത് റുപ്യാണ്.
ഏ യു കെ ഇടയ്ക്ക് കൊണ്ടുപോകണത് കൂടെ ചെങ്ങായിമാരിത് സാധനം മൊത്തം മുക്കത്തുനിന്ന് മുക്കത്തുനിന്ന് പോകണ്ടിട്ടത്.
ലിക്ക് വർക്കും പറ, ലിക്ക് വർക്ക് ഇല്ലേ? അത് നന്നായി തല മതി.
നാളെ നാളെ ഇന്ന് വൈകുന്നേരം ഇന്ന് വൈകുന്നേരം മറ്റേ മീഡിയ വണ്ട് ഓഫീസിന്റെ അടുത്ത് എവിടെയെങ്കിലും ഒരാളിങ്ങനെ ഇങ്ങനെ ഇങ്ങതാണ് രൂപം കൊന്ന പത്ത് കണ്ടു കഴിഞ്ഞാ കൊണ്ടുപോയിക്കോളിട്ടോ.
കൊന്ന കൊന്ന പത്ത് കൊന്ന പത്ത് കൊന്ന പത്ത് കൊന്ന പത്ത്.
ഇതാ ഈ ചെങ്ങായിയാണ് ആള്. അളിയനാട്ടോ, അളിയൻ, സ്വന്തം അളിയനാണ്, സ്വന്തം അളിയനാണ്, അളിയനാണ് അത് ചെയ്യുന്നത് കേട്ടോ. ആഹാ എല്ലാരും വിഷുവിന് കൊന്ന ഇവിടുന്നാ പറിക്കുന്നേ. നമ്മുടെ അമ്പലാണ് സ്വന്തം കൊറേ പറിക്കുന്നുണ്ട്. ഈ ചെങ്ങായിനെ സൂക്ഷിച്ചോളി, തൊട്ടപ്പുറത്തുള്ളത് ആളെ സൂക്ഷിച്ചോളി. നമ്മളെ മീഡിയ മീഡിയ വണ്ണിന്റെ ഓഫീസ് പത്ത് പത്ത് കൊന്ന പത്ത് കൊന്ന പത്ത്.
കണ്ണാ കൂട്ടിട്ട് പോടാ. കൊന്ന പത്ത് കൊന്ന പത്ത് പോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അങ്ങനെ വിഷുക്കാലായി, കണിക്കൊന്നയായി, എല്ലാം ആയി സെറ്റായി പോവാണ് ഇവരേക്ക്. സംഭവം ആ ആ സാധനം എന്തിനാ നിങ്ങൾക്ക് മനസ്സിലായോ? ഇപ്പോഴും മനസ്സിലായല്ലോ. കറിയിലിടാനാണ് കറിവേപ്പില, അല്ല പിന്നെ എന്തിനാ തിന്നാൻ പറ്റുമോ കറിവേപ്പില? ഓരോരോ വീഡിയോയും കണ്ട് വിട്ടിരുന്നോളൂ. ഒന്ന് പറയൂ, ആരെങ്കിലും കണ്ടാ ഇങ്ങനത്തെ വീഡിയോ ആരെങ്കിലും കാണും എടുത്തിട്ട്. ഇതാ അതിനൊക്കെ കേട്ടോ. കണ്ണൻ തൃക്കാവണ പോയി ഓനാടല്ലേ?
ഈ അമ്പലത്തിലല്ല.
ഏതാ തൃക്കാവണ്ണല്ലേ? ആട് പോയിണ്ട്. ഒരു ബുഷ് ഷോട്ട്
വെറുതെ എന്തോ പറയാവേ.
വെറുതെ എന്തോ പരിയല്ല, അല്ലതാ
ഉണ്ട്.
കണ്ണനടെ അപ്പൊ കണ്ണൻ എന്നെ ചുമ.
ഉള്ളതാ. കണ്ണ വന്നേ. അയ്യോ കണ്ണ വന്ന് ഏനാന്തെന്നല്ല, ഇതിനെന്താ പറയാ, ഒരു വുഷ് ഷോട്ട്.
ഈ തന്നെയാ പറയുന്നത്.
എന്തേ താനേ
എന്തൊക്കെയോ കാട്ടിക്കൂട്ടാണോ?
എന്തൊക്കെയോ
എന്തൊക്കെയോ കാട്ടിന്റെ കാര്യം.
അമ്പോതാരത്.
നല്ല രസമുണ്ടെടി.
അയ്യോ സുന്ദരി ആരാത്?
യോഹന് വേണ്ടി ഒരു ഫോൺ.
ഐശ്വര്യ ലക്ഷ്മി, ഐശ്വര്യ ഐശ്വര്യ ലക്ഷ്മി
ആ ബ്ലൗസിന് ചേരും.
ആ മുഖം അങ്ങനെ ആക്കില്ല, അങ്ങനെ ആക്കില്ല.
ആന്ന് അമ്പടി.
അമ്പടി
അമ്പടി.
ഏ
അമ്പടി അമ്പടി.
എന്താ രാത്രി?
ഗൈസ് നാളെ രാവിലെയാണ് വിഷു. കുറച്ച് കണ്ടൻസ് ഒക്കെ എടുത്ത് വെക്കണം. കത്തിച്ചോ?
വിഷു സീന്, വിഷു സീന്.
ഞാൻ കണ്ടില്ല.
ആ ഞാൻ കഞ്ഞിയിലെ കാണുന്ന കഞ്ഞില്ലേ, ഞാൻ കഞ്ഞി കഞ്ഞില്ല.
പോടാ പൊട്ട, പോടാ, ഞാൻ കണ്ടില്ല. ഞാൻ പടക്കം പൊട്ടണ കണ്ടില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ?
കരി കരി കരഞ്ഞാള്
വല്യമ്മ പറഞ്ഞില്ലേ മുകളിലേക്ക് നോക്കുന്നേ.
ഞാൻ ഞാൻ ഇവിടേക്കാ നോക്കിയേ, ഞാൻ ഇവിടേക്കല്ല നോക്കി.
ഒരു മിനിറ്റ്. പോവാൻ നേരത്തുണ്ടാവും അങ്ങനെ ഓവറാക്കുന്ന ഒരാള്, അത് ഇവളാണ്. പോവാൻ നേരത്ത് തോന്നിയ ഐഡിയ.
അച്ഛൻ
ഞാൻ പോവാ.
പടക്കം ഇഷ്ടാണല്ലേ? ഏ ഏ അധികം ഇഷ്ടപ്പെടുന്ന കേട്ടോ.
പടക്കം എനിക്ക് ഇഷ്ടാ പൊട്ടിക്കാൻ. ഉണ്ട്.
എന്താ
ഇങ്ങോട്ട്
അവിടെ വെച്ചോ?
റെഡി റെഡി അല്ലേ?
ആ മതി മതി മതി, വാ വന്നാ വന്നാ. ആ ആ ആ പൊട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ.
അതൊരു തീരുമാനമാവണം, പൊട്ടുമല്ലോ.
ഹായ് വിഷു.
അധികം പൊങ്ങുന്നില്ല.
ഇവിടെ തലേന്നാണ് പരിപാടി.
നമ്മുടെ ചോറ് തീറ്റ കഴിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. ചോറ് തീറ്റ കഴിഞ്ഞില്ലെങ്കിൽ
ഇത് പൊട്ടിക്കണോ?
മയിലൊക്കെ തൂറ്റമയിലുണ്ട്.
വേറെ ഒന്നുണ്ടല്ലോ മോളെ, വേറെ മോളുണ്ടല്ലോ.
പെട്ടീന്റെ പെട്ടിയൊക്കെ അയച്ച് അൺബോക്സ് ചെയ്തിട്ടൊക്കെയാ പൊട്ടിക്കുന്നത്. ഇതാണ് മയില്. ആരാ മയിലാ?
ഇതെങ്ങനെ പൊട്ടിക്കാൻ നമുക്ക് അറിയാം.
ആ ഒന്നുണ്ട്.
ഇതെന്താ സാധനം?
നമ്മൾ നേരത്തെ പൊട്ടിച്ചില്ലേ കളറിലെ മേലെ?
ആ
എന്തിനാ കത്തിക്കുക?
ഇതാ അവിടെ കുഞ്ഞേട്ടാ കുഞ്ഞേട്ടാ, ആ ഇവിടെ
കമ്പ്യൂട്ടർ എടുക്കുക.
ഓരോ ഐറ്റംസ് ഉണ്ട് കേട്ടോ, വെറൈറ്റി.
താഴെ പരന്ന സ്ഥലം.
ഓടിക്കോ. കുളത്തിലൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ആ കൊള റെഡി, കൊള റെഡി. ഗൈസ്, അടുത്ത ആള് കത്തിക്കാൻ കത്തിക്കാൻ വേണ്ടി പ്രൊഫഷണൽസ് ഇറങ്ങുന്നുണ്ട് ഇവിടെ.
മതി മതി മതി.
ഇവിടെ ഇട്ട്, ഇവിടെ ഇട്ട്. ഓടി വീഴുക.
ഇതാ മതി.
ഇതെങ്ങോട്ടായിട്ടാ വെക്ക് എത്തിക്ക?
ആ മുകളിലേക്ക് പോവാ.
അവസാനം താഴേക്ക് ഞാൻ വിടും.
വെയിറ്റ് ഉള്ള ഭാഗം താഴേക്ക് വെച്ചാൽ മതി എപ്പോഴും, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ, അടുത്തത് എത്തിക്ക.
ഓടിക്കോ. വീട്ടിൽ പേടിക്കണ്ടോ?
ലൈറ്റ് ഓഫ് ആക്കട്ടെ, ലൈറ്റ് ഓഫ് ആക്കട്ടെ.
ഓട് ഓട്.
ആ മാറിക്കോ, മാറിക്കോ.
അയ്യോടാ അയ്യോടാ, രസമുണ്ട് കേട്ടോ, രസമുണ്ട് കേട്ടോ. അയ്യോ രസമുണ്ട്, രസമുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. ഇമ്പോർട്ടൻസ് ഇല്ല, അത് പിടിച്ച് ഓടുന്ന ജീവനം കൊണ്ട് ഓടുന്നതാണ് ഇമ്പോർട്ടൻസ്.
ഞാൻ കത്തിക്കട്ടെ എന്നാലേ.
ഓടിക്കോ ഓടിക്കോ അമ്മേ. അയ്യോ മോളെ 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 നോക്കിയാ മതി, മോളെ. ഇപ്പൊ കത്തിച്ചാലൊരു വെറൈറ്റി തോന്നിയ ഈ സാധനം മാത്രം കേട്ടോ. ഇതാണ് പൂത്തിരി. ഇതെന്താ അമ്പോ സ്പിന്നാവുന്ന സ്പീഡ് കൊണ്ട് അറിയുന്നില്ലല്ലോ അല്ലേ?
ഇത് വേണം. മാറ് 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 മാറ്.
ഓടിക്കോ, വാ, കത്തി കത്തി. മൊണ്ണാച്ചി. നിങ്ങൾ ഓൾ the best, നിങ്ങൾ all the best, all the best. അമ്മ കത്തി കത്തി, ഓയ് ഓടിക്കോ. പിഷ്, ഇട്ട് ഇട്ട്. അമ്മ വേ വരി വരി, കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്. അച്ഛ വേ വരി, അച്ഛ കാണില്ല. ഈ എന്ത് മോളെ കത്തിക്കുന്ന മൊത്തം തൂറ്റിയാന്ന് തോന്നുന്നു. ഇവിടെ കത്തിക്കുന്ന മൊത്തം തൂറ്റി പടക്കാ.
വയോ ബട്ട് വയോ.
ഹായ്, സൂപ്പർ സൂപ്പർ, ഇത്രയും നല്ലത് ആദ്യമായിട്ട്. എന്തോ വാ മോളെ പോവാ, കുഴപ്പമില്ല. അമ്പ
എന്നെ പോലെ
അമ്പ, ആരെപ്പോലെ ഞാൻ പറയുന്നില്ല മകനെ. അച്ഛാ സൂപ്പർ സാധനം, വരാൻ ഞാൻ നന്നായി, സൂപ്പർ. ഞാൻ അത്യാ ആ ഇന്ദു അത്തിച്ചാണ്ടായി. ഇതെന്താ എടി കത്തിച്ച ഭാഗം തെറ്റിപ്പോയടി.
തിരിച്ചു വെക്കണ്ടേന്ന് തോന്നുക.
ആ
നന്ദു
അത് തിരിച്ചു വെക്കണം.
അങ്ങനുണ്ട്
ആ
അവിടെ ദാ, അതെടുത്ത മോനെ. അതുകൊണ്ടല്ല ഇവിടെ ദാ വേറെ മാറ്റി.
ആ ശരിയായിട്ടാ.
എടാ, മൊത്തം മോളിലേക്ക് ഞാൻ വെച്ച കറക്റ്റാ. ആ, ഓ, ട്ടോ, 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 ട്ടോ.
ഇതെന്താ സംഭവിക്കുന്നതിന്? ഡിസൈനാ എടി, അത് റോളാടി.
ഇല്ല, അതങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തിരി ഉണ്ടായിരുന്നു മോളില്.
അല്ല, ഇതിങ്ങനെ കിടത്തി ഇങ്ങനെ ഉരുട്ടി വിടുക വേണ്ടേ, തമാശയല്ല.
പക്ഷെ എന്താ തിരി അങ്ങനെയല്ലേ?
ആ അങ്ങനെയാ അങ്ങനെയായി. ആ റെഡി, അതാണ്. ഏ മിഷൻ ഇമ്പോസിബിൾ. വാ, ഈ വർഷത്തെ ഏറ്റവും നല്ല ഏറ്റവും നല്ലത്തെ കത്തിക്കൽ, ഏറ്റവും നല്ല. ഇതെന്താ വീട് കണ്ടിട്ട് ടെൻഷൻ ആയോ അമ്മയ്ക്ക്? ഇതാ ചെരുപ്പ് സമ്മാനമുണ്ട് തിരിക്കാനെടുത്ത്. ഇത് നാടൻ മയിലാ മേ, മറ്റേ അല്ലേ കിളിമാൻ മയിലാ എന്നൊക്കെയോ.
എടാ, കുറച്ച് നീക്കി വെക്കണ്ടേ?
അയ്യോ അവിടെ നീക്കിയ ചേട്ടെ. അയ്യോ ഇതാ രസോ. വാവ് അമ്മേ, എന്താ പറ്റിയ മോളെ? എന്താ മോക്ക് പറ്റിയേ? വിഷു കഴിഞ്ഞ് തിരിച്ച് വിഷു കഴിഞ്ഞില്ല, വിഷു വരാൻ പോണ്ട്. ഇപ്പൊ വീട്ടിലുള്ള ബൈ ഫ്രം Nandu ten vlogger.